എടമുട്ടം റെസിഡൻസ് അസോസിയേഷന്റെയും വ്യാപാരി വ്യവസായി ഏകോപന സമിതി എടമുട്ടം യൂണിറ്റിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ എടമുട്ടം കാട്ടൂർ റോഡിലും ബീച്ച് റോഡിലും നോ പാർക്കിംഗ് ബോർഡുകൾ സ്ഥാപിച്ചു.
Triprayar S R T O M V I Naveen V L, Valappad grade S I Sadasivan എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. Residence association president P N Sujith അധ്യക്ഷനായി. Residence association secretary doctor Shaji Damodaran, Shaju Kozhiparambil, K T Johnson, Muhammad Basheer Valiyakath, Murali Thayyil, Pavithran Kariyavattath, K A Santhosh, Shahina Shaju, K J Clement എന്നിവർ സംസാരിച്ചു.
സിസ്റ്ററെ, ഞാൻ ആദ്യം തന്നെ ഇതിന്റെ സംഘാടകരായ എടമുട്ടം റെസിഡൻസ് അസോസിയേഷനെയും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. കാര്യം ഇതൊരു കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. നമ്മളെല്ലാവരും വാഹനം വാങ്ങിച്ചിട്ട് നമ്മുടെ വീട്ടിലെ കാർ പോർച്ചിലിരിക്കുമ്പോൾ അത് സേഫാണ്. പക്ഷേ വാഹനം പുറത്ത് കൊണ്ടുപോകുമ്പോൾ എവിടെ വെക്കണമെന്നുള്ള കാര്യം അറിയില്ല. ഒരു വാഹനം റോട്ടിലിറക്കി കഴിഞ്ഞാൽ ആദ്യം നമ്മൾ പഠിക്കേണ്ടത് വാഹനം എവിടെ പാർക്ക് ചെയ്യണമെന്നുള്ള കാര്യമാണ്. ഉം. ഇത് ഒരു തൊ- നല്ലൊരു തുടക്കം ആകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
എല്ലാ വിധത്തിലും നല്ല വിജയമായിട്ട് തീരട്ടെ. ഇത് കുറച്ചുകൂടി മുന്നേ തോന്നേണ്ട ബുദ്ധിയായിരുന്നു എന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. അതായത് പാർക്കിംഗ് കണ്ടമാനം അതിക്രമിച്ചിരിക്കുകയാണ്. ആൾക്കാർ സ്ഥിരം ഇങ്ങനെ വെച്ച് പോവാണ്. അതിന്റെ ഭാഗമായിട്ട് കുറേ കളവുകൾ നടക്കുന്നുണ്ട്. അതും ഞങ്ങൾക്ക് പണിയാണ്. ഇങ്ങനെ വെക്കുകയാണെങ്കിൽ കുറച്ച് അതൊക്കെ ഒഴിവാവാൻ സാധ്യതയുണ്ട് എന്ന് കരുതുന്നു.